ഹായ് കൂട്ടുകാരെ, Dev devuz vlogിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മുടെ ചാനലിന് ഇന്നലെ ഒരു 1K subscribers ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പം ഇനിയും നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. അപ്പം ഇനിയിപ്പം വീഡിയോ ഒക്കെ ഞാൻ മുറയ്ക്ക് ഇട്ടോളാം. നമ്മൾ ലൈവ് വെക്കുമ്പോൾ ലൈവിൽ വന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ ഈ മീൻ എടുത്തേക്കുന്നത്. ആക്ച്വലി എനിക്കിതിൻ്റെ പേരറിയത്തില്ല. ഇത് നമ്മൾ ഇന്നലെ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഫ്രിഡ്ജ് വെക്കാൻ വേണ്ടിയുള്ള ഇതിൽ ഞാൻ അതിൻ്റെ വാലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പം ഇനി ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. കണ്ടോ, നല്ല വലിപ്പമുണ്ടേ ഇത്രയും കണ്ടോ. ഇതൊന്ന് കറി വെച്ച് നമുക്കെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് കറി അങ്ങ് വെക്കാം. ഓക്കെ ആയിക്കോട്ടെ. അപ്പം നമ്മൾ മീൻ തേണ നന്നായിട്ട് വെട്ടി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പീസാക്കണം. ഇതിനെ നമുക്കൊന്ന് പീസാക്കി എടുക്കാം കേട്ടോ. ഇതിനെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ചെറിയ പീസാക്കി എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ തല ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. ഇത് ഇച്ചിരി കട്ടിയുണ്ട് ബോണിന്. അപ്പം ഞാൻ ആദ്യം ഇവിടെ ഇങ്ങനെ കത്തി വെച്ചൊന്ന് വരഞ്ഞിട്ട് സെയിം അതേ സൈഡിൽ അപ്പുറത്തൂടെ വരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സീസറുണ്ടല്ലോ, അത് വെച്ച് നമുക്കങ്ങ് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ ആ ദശ ഭയങ്കരമായിട്ടങ്ങ് നല്ല കട്ടിയാണ്. ഉണ്ടോ, നമുക്ക് മുറിച്ചെടുക്കാനായിട്ടേ കത്തി കൊണ്ട് എനിക്ക് പേടിയാണ്, കൈ മുറിയുമോ. ഉണ്ടോ, അതുപോലെ വലിയ മീനാണ് ഞാനിങ്ങനെ എപ്പോഴും ചെയ്യുന്നത്. ഉണ്ടോ, ഇത് നിറച്ച് ഈ ഭാഗം ഒന്ന് മുറിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ബോണൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഉണ്ടോ, നല്ല കട്ടിയുണ്ട്. അല്ലെ നമ്മൾ ആ കത്തി വെച്ച് തന്നെ മുറിക്കുമ്പോഴേ ബലം കൊടുക്കുമ്പോൾ ആ ദശ അതിനകത്തുനിന്ന് ഇങ്ങ് ഇറങ്ങിപ്പോരും. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, അതുപോലെ നല്ല വലിയ കത്തിയാണെങ്കിൽ കുഴപ്പമില്ല. നാട്ടിലൊക്കെയാണ് നമുക്ക് തടിയോ എല്ലാം വെച്ച് എളുപ്പത്തിന് കട്ട് ചെയ്യും. ഇവിടെയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ രീതിയിൽ കട്ട് ചെയ്യാൻ പാടാ. സ്ലാബല്ലേ, നമ്മൾ ഇവിടെയൊക്കെ വെച്ച് കട്ട് ചെയ്യുമ്പോഴേ നിങ്ങളും പൊട്ടിയൊക്കെ പോവുമോ. അതുകൊണ്ട് ഇങ്ങനെയാണ് എപ്പോഴും ഞാൻ ചെയ്യുന്നത്. തീരെ ചെറിയ മീനല്ല, ഒരു കറിക്കുള്ള മീനാണ്. ഇതിൻ്റെ ശരിക്കുള്ള പേരെനിക്കറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പക്ഷേ രുചിയുള്ള മീനെ മേടിച്ചിട്ടുണ്ട് നേരത്തെ. കണ്ടോ, നമുക്ക് ഇത്ര ആവശ്യത്തിന് കറക്റ്റ് ഉണ്ടല്ലേ വെട്ടി നമ്മൾ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കിയല്ലോ. അപ്പം നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി, ഒരു മീഡിയം സൈസ് ഇഞ്ചി, ഒരു 5-6 കഷ്ണം വെളുത്തുള്ളി, കൊച്ചുള്ളി ഒരു 5-6 കഷ്ണം, നമ്മുടെ നല്ല പച്ച ഉണ്ടോ ഫ്രഷ് പച്ചക്കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ചട്ടി ചൂടാക്കി നമുക്ക് ഇനി ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടേ. അപ്പം നമുക്കിതിലോട്ട് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണെങ്കിലും എണ്ണ വേണേ. എണ്ണയൊന്ന് ചൂടാകട്ടെ. നന്നായിട്ട് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചൂടായി തോന്നുന്നു, നമുക്കൊന്ന് കടുക് ഇട്ട് കൊടുത്ത് നോക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ഒരു 1/2 സ്പൂണ് ഉലുവായിട്ട് കൊടുക്കും. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളിയും കൂടി ഇടുക കേട്ടോ. ഒരുമിച്ചായിക്കോട്ടെ. ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി, ഒത്തിരി മൂക്കണ്ട, എന്നാലും നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഞാനിപ്പോൾ ആദ്യം ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. ഒരു ടീസ്പൂൺ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നമുക്ക് ആദ്യം അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മല്ലിപ്പൊടി ഞാനെപ്പോഴും ആദ്യം ഇടും. ഓക്കെ, പിന്നെ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ, എപ്പോഴും ടീസ്പൂണാണ് പറയുന്നത്, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കുന്നത് കേട്ടോ. എരി കൂടുതൽ വേണ്ടവർക്ക് എരിവുള്ള മുളക് ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പം ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തിളപ്പിച്ച വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുവാണ്. തിളപ്പിച്ച് ചെറിയ ചൂടോടെ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെച്ചാൽ മീനെ, ആ മീന് വേവുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചേർക്കുന്ന കുടംപുളിയാണേ. കുടംപുളി നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, കുടംപുളി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതോടെ ഇട്ട് കൊടുക്കാം. അത് ആവശ്യത്തിന് ഒരു 4-5 കഷ്ണം മതി പുളി.
ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഉപ്പാണ്. നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയാണേ. ഉപ്പൊക്കെ നമ്മൾ അളവൊന്നും പറയുന്നില്ല, നമുക്കറിയാമല്ലോ. നമുക്ക് നോക്കണം, കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ആ ബാക്കിയുള്ള കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ടൊന്നിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാറാവുമ്പോഴത്തേന് നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. വെള്ളം ചൂടുവെള്ളം ഒഴിച്ചുകൊണ്ട് അധികം സമയം വേണ്ട. തിള വരുന്നുണ്ട് കണ്ടോ. അപ്പം നമുക്കിനി മീൻ കഷ്ണം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കഷ്ണമാക്കിയിട്ട് ഞാനൊന്നും കൂടെ നന്നായിട്ട് കഴുകിയെടുത്തായിരുന്നു കേട്ടോ. ആദ്യം ഈ തലയുടെ പീസങ്ങിടാം. ആവശ്യത്തിനുള്ള ചാറുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റിയാൽ മതി. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയപ്പോഴേ നല്ല എരിവുണ്ട്. പണ്ടൊക്കെ കാശ്മീരി മുളക് പൊടിക്ക് ഇത്ര എരിവില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന കാശ്മീരി മുളക് പൊടിയാണെങ്കിലും നല്ല എരിവാണ്. നമുക്കതുകൊണ്ട് പഴയ കണക്കിനൊന്നും ഇടാൻ പറ്റത്തില്ല. തിള വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. അപ്പം നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനൊന്ന് നോക്കാം. 10-15 മിനിറ്റോളം ആയിട്ടുണ്ടേ. അതിന് ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പം നമുക്കിന്നതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നന്നായിട്ട് ഉണ്ടോ, നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ മീൻകറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണല്ലോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ഷോർട്സൊക്കെ ഒന്ന് പോയി കണ്ട് ലൈക്കും കമൻസും ഒക്കെ തരണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.